ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഈസ്റ്റർ, ഈദ് ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ vishu വരവായേക്കാണ്. അപ്പോൾ നമുക്കറിയാം, vishu എന്ന് പറയുമ്പോൾ രാവിലത്തെ ആ കണി കാണുന്നതിനാണ് മെയിൻ ആ ഒരു പ്രത്യേകതയുള്ളത്. അപ്പോൾ ആ കണി കാണലും അതിൽ വിഷു കൈനീട്ടവും എല്ലാം കൂടി vishu സദ്യയും എല്ലാം കൂടി ഒരു പൂരം തന്നെ എന്ന് പറയാം. അപ്പോൾ ഈ തവണത്തെ vishuവിന് എത്ര വന്നാലും നമ്മൾ vishu എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യമേ വരുന്നത് കണി കാണും നേരം എന്ന ഒരു സോങ് തന്നെയായിരിക്കും. ഞാനിപ്പോൾ കൃഷ്ണൻ്റെ വേറൊരു ഗാനം ഇവിടെ ഒരു ഭജൻ സോങ് ആട്ടോ, അതിപ്പോൾ പാടാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ കുറച്ച് വരികൾ ഇവിടെ പാടുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ ആ ഒരു ഗാനത്തിലേക്ക് പോകാം. ഈ ഒരു ഗാനം വളരെ അർത്ഥവത്തായ വരികളും അതേപോലെ തന്നെ നല്ല ഈണവും കൂടി ചേർന്നിട്ടുള്ള ഒരു പാട്ടാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വരികൾ നമുക്ക് പാടാം. Vanamali Radha Ramana Giridhari Govinda, Vanamali Radha Ramana Giridhari Govinda, Neelamegha Sundara Narayana Govinda, Neelamegha Sundara Narayana Govinda, Vanamali Radha Ramana Giridhari Govinda, Vanamali Radha Ramana Giridhari Govinda, ഭക്തഹൃദയമന്ദാര ഭാനുകോടി സുന്ദര, ഭക്തഹൃദയമന്ദാര ഭാനുകോടി സുന്ദര, നന്ദ നന്ദ ഗോപവൃന്ദ നാരായണ ഗോവിന്ദ, നന്ദ നന്ദ ഗോപവൃന്ദ നാരായണ ഗോവിന്ദ, വനമാലി രാധാരമണ ഗിരിധാരി ഗോവിന്ദ, ഭക്തഹൃദയമന്ദാര ഭാനുകോടി സുന്ദര, നന്ദ നന്ദ ഗോപവൃന്ദ നാരായണ ഗോവിന്ദ, നന്ദ നന്ദ ഗോപവൃന്ദ നാരായണ ഗോവിന്ദ, വനമാലി രാധാരമണ ഗിരിധാരി ഗോവിന്ദ, നീലമേഘ സുന്ദര നാരായണ ഗോവിന്ദ, വനമാലി രാധാരമണ ഗിരിധാരി ഗോവിന്ദ.
എനിക്ക് ഇഷ്ടപ്പെട്ട കൃഷ്ണ ഭജൻസിൽ ഒന്നാണ് ഈ ഒരു ഗാനം. അപ്പോൾ അതാണൊന്ന് പാടി ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി vishu ആശംസകൾ. വീണ്ടും നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.